ഹേ ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലാട്ടോ. അപ്പം വെക്കേഷനൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ വന്നു. അപ്പോൾ പിള്ളേരൊക്കെ ആയിട്ട് ഞാൻ അമ്മയുടെ കൂടെ ഞങ്ങളൊന്ന് പുറത്ത് പോവാട്ടോ. ഇപ്പം ആ സമയം ഒരു 5:15 ഞങ്ങളൊരു 4 മണിക്ക് പോകാനിരുന്നതാണ്. കാര്യം പറഞ്ഞ് കാര്യം പറഞ്ഞ് ഞങ്ങൾ സമയം പോയതറിഞ്ഞില്ല. അപ്പോൾ ഒരു ഓട്ടോ പറഞ്ഞിട്ടുണ്ട്. ഓട്ടോ വെയിറ്റ് ചെയ്തില്ല പറഞ്ഞു. ഞങ്ങൾക്ക് കുറച്ചധികം സ്ഥലങ്ങളിൽ കയറണം, അപ്പം എടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒന്ന് പോയിട്ട് ഒക്കെ വരാം. അല്ലേ യാശു? അല്ലേ യാശു? Say hi. Hi പറഞ്ഞേ. ഹായ് പറ. ചിരിക്കാനല്ലേ? ഹായ് പറഞ്ഞേ. അപ്പൊ നമുക്ക് പോവാം. കമൺ. ഇതെന്റെ അനിയന്റെ റൂമാണ്. അമ്മ, നമ്മളെവിടെ പോവാ? ഒരു ഹായ് പറയാമേ.
ഹായ്.
നമ്മളെങ്ങോട്ടേക്കാ പോന്നേ?
അഞ്ചൽ പോണം, മോറിൽ പോണം, മെഡിക്കൽ സ്റ്റോറിൽ കയറണം, ഡ്രസ്സ് എടുക്കണം,
വേറെ ആ ആ ഓക്കെ,
ചെരുപ്പ് മേടിക്കണം, സിയാന് എന്തെങ്കിലും മേടിക്കണം, ബേക്കറിയിലോ മറ്റോ കയറണം.
ആ ആ ഓക്കെ, പോരട്ടെ. സിയാന് മാത്രമേ ഉള്ളോ?
സിയാന് യാശുവിന് ലേഡിയക്കളെ
അപ്പൊ ഞാനാ?
തുറമ്പോക്ക്.
അങ്ങനാണ്, അതാണ് എന്റെ അവസ്ഥ. അപ്പം നമ്മള് ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പൊ ഓട്ടോ നല്ല താമസിക്കുമെന്ന് പറഞ്ഞ് ഒരു ഓട്ടോ ഉണ്ട്, ആ ചേട്ടൻ പോയിട്ട് വരാന്ന് പറഞ്ഞു. അപ്പൊ നമ്മളെല്ലാരും പോകാനായിട്ട് റെഡിയായി നിൽക്കുമല്ലേ? സി ഹായ് പറ.
ഹായ്.
ദേ സമയം 5:45. അപ്പത്തേനാണ് ആ ചേട്ടൻ വന്നത്. അപ്പൊ നമുക്ക് ഇറങ്ങാം അല്ലേ? പോയിട്ട് വരാം. എന്ത് എന്ത് എന്ത്? അപ്പൊ നമുക്ക് പോകാം. മോട് ചെപ്പെടുത്ത്, ചേട്ട എടുത്ത്, ചേട്ട എടുത്ത്, ചേട്ട എടുത്തിട്ടുണ്ട്.
എല്ലാം ഉണ്ട്. ചീര ഇന്നാന്നല്ലേ പറഞ്ഞത്.
അപ്പൊ ദേ നമ്മൾ മോറിലാണ് ആദ്യം വന്നത്, കുറച്ച് സാധനം എടുക്കാനായിട്ട്. സിയ തുറക്കളെ. യാശുവിനെ ഇതേ ട്രോളിയിൽ ഇരുത്തിയിട്ട് പോവാ. യാശു നോക്കി, അതെവിടെ ഇരിക്കട്ടെ. സ്പ്രിങ് ഓണിയനാ. ഞങ്ങൾ വന്നത് തന്നെ ബ്രോക്കോളി എടുക്കാനാണ്. ഇവിടെ മാത്രമേ ഇത് കിട്ടത്തുള്ളൂ, പക്ഷെ അത് കഴിഞ്ഞു. നമുക്ക് യോഗട്ട് എടുക്കാം, മിൽക്കി മിസ്റ്റിൻ്റെ ഫ്രൂട്ട് യോഗട്ട്. സി അതും കൂടെ എടുക്കും മക്കളെ. ഓക്കെ, ഇത് രണ്ട് ടേസ്റ്റ് അടിപൊളിയാണ്. ഓക്കെ, ആ ഓക്കെ ഓക്കെ, thank you. ഇതെനിക്ക് ആപ്രിക്കോട്ട്. ആ എൻ്റെ ആവശ്യം എടുക്കണ്ട, വെക്കാം. എൻ്റെയൊക്കെ ചെറുതിലതേ ഇത് കണക്കുള്ള ഉഴുന്നായിരുന്നു. വെള്ളത്തിട്ട് കുതിർന്നങ്ങോട്ട് വരുമ്പോഴത്തേന് തൊലിയൊക്കെ ഇളകി മാമി കഴുകി കളയുന്ന വെച്ചോണ്ട്. ചെറുതാണെങ്കിൽ കുറച്ച് ദിവസമായിരിക്കും. ഞാൻ കണ്ടിട്ടുണ്ട് ഗ്രീൻ പീസ് ഫ്രോസൺ നല്ലത്. ഫ്രീസർ വെച്ചിരുന്നാൽ മതി, വേണമെങ്കിൽ എടുക്ക്. ഞാൻ 100 ഗ്രാം കണ്ട് അന്ന് മേടിച്ചത്. ഓക്കെ.
രാശു ഉപ്പാണ്, പിങ്ക് സോൾട്ട്. മോറിന്റെ കമ്പനിയാ. ഞാൻ ടാറ്റയാണ് എടുക്കുന്നത്. ടാറ്റ.
അതോ ഇത് വേണോ?
അത് വേണ്ട, അത് കല്ലുപ്പാണ്, പിങ്ക് സോൾട്ട്. പോ, വേണ്ട, നമുക്ക് വേണ്ടത് മാത്രം നോക്ക്. ആ ചേട്ടാ അവിടെ കിടക്കുവാ, വാ പോ. ഏ, അത് നമ്മൾ ബില്ലടിക്കാൻ പോകുമ്പോ മേടിക്കാം.
ബബിൾ ഗം അല്ല.
ആ ഓട്ടോ കിടക്കുന്ന മക്കളെ, നമുക്ക് പോണ്ടേ? യാഷോ യാഷ്.
വെക്കട്ടോ.
അപ്പൊ നമ്മൾ ബില്ലടിക്കാൻ നിൽക്കോട്ടോ. എടാ എടാ, അത് എന്റെതാണ്, എൻ്റെ പേപ്പർ ബോട്ട്.
പേപ്പർ ബോട്ടാ.
ഇവിടെ മോറിൽ ഓഫറുണ്ട്. മോറിലാണല്ലോ, ഞങ്ങൾക്ക് അങ്ങോട്ടൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഒരു 199 ചാർജ് ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് ഓഫറൊക്കെ കാണും എന്ന് പറഞ്ഞു. ഹോം ഡെലിവറി ഒക്കെ ഉണ്ട് കേട്ടോ, ഡെലിവറി ചാർജ് ഒന്നും ഇല്ല. അപ്പോൾ ഇവിടെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ വന്ന് എടുക്കട്ടോ. അത്യാവശ്യം ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസും പിന്നെ നമുക്ക് കിട്ടാത്ത ടൈപ്പ് ചൈനീസ് ക്യാബേജ്, ബ്രോക്കലി അങ്ങനെയൊക്കെ ഉള്ളത് നമുക്കാണെങ്കിൽ അവിടെ അടുത്ത് ലുലുലൊക്കെ ഉള്ളൂ. അപ്പം ഇവിടെയൊക്കെ ഉള്ളിടത്ത് മോറൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പം അമ്മ അത് ചാർജ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ബ്രോക്കലി അങ്ങനത്തെ കുറച്ച് സംഭവം എടുക്കാനാണ് വന്നത്. പിന്നെ അത്യാവശ്യം വേണ്ട പച്ചക്കറികളും കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോവാട്ടോ. യശിപ്നോ. അങ്ങനെ ദേ നമ്മൾ മോറിന്ന് ഇറങ്ങും കേട്ടോ. യശനോ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. അപ്പൊ ദേ സാധനമൊക്കെ പുള്ളിക്കാരി എടുത്തു. അങ്ങനെ നമ്മൾ സാധനമൊക്കെ മേടിച്ച് പോവാട്ടോ. നമ്മളപ്പോ ഇനി നേരെ ചപ്പല് മേടിക്കാനായിട്ട് പോവാട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണത്, പോകുന്ന വഴിക്കാണ്. അപ്പൊ ഞങ്ങളെ ഇറക്കിയിട്ട് ഈ ചേട്ടൻ അങ്ങ് പോകും.
പറയണ ഞങ്ങളെ അവിടെ ഇറക്കിയാപ്പോ
കുറച്ച് ലെഫ്റ്റ് സൈഡിലാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നിടത്ത്, അവിടെ നിർത്തിയാ മതി. വെയിറ്റ് വെയിറ്റ്, ഞാൻ ഇറങ്ങട്ടെ. അപ്പൊ നമ്മൾ
മാമു, ഈ വെള്ളം വേണോ നിനക്ക്?
ആ വെള്ളം എടുക്ക്, വെള്ളം എടുക്ക്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഞാൻ ആദ്യം ഇറങ്ങട്ടെ. യശോടെ നിക്ക് നിക്ക് നിക്ക്. ഇല്ല. അപ്പൊ ദേ എനിക്ക് പേപ്പറിന്റെ ആ സംഭവം കൂടെ എടുത്ത് കുടിക്കാനായിട്ട്. നമ്മളിനി ഓട്ടോ പറഞ്ഞു വിടും കേട്ടോ. അതിനകത്ത് സാധനമൊക്കെ ഇരിപ്പുണ്ട്. അമ്മ അതിലൊരു ജ്യൂസ് ഉണ്ടമ്മ. അമ്മ ഒരു കുപ്പിയും വെള്ളം ഉണ്ടമ്മ, അതും എടുക്കുവോ? അത് ചരിഞ്ഞു പോവും.
കൈ കിട്ടൂടായിരുന്നു.
അയ്യോ ഇല്ലേ ഇത്?
ആ എന്നാ.
ആ അത് വെച്ചേരേ. ആ യേശു തരാം തരാം. അമ്മ ചെരുപ്പെടുത്താ
എടുത്തില്ല, ഞാൻ എടുത്ത് വേറെ ഒരെണ്ണം എടുത്ത്.
നോക്കുന്നു. കൊള്ളാം, വലിയ കുഴപ്പമില്ല. അത്യാവശ്യം കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അമ്മയെ സേഫാക്കി ഒരിടത്ത് കൊണ്ടിരുത്തിയിട്ടുണ്ട്.
ദാണ്ടെ ഈ
കളറുകൾ ഇത് നമ്മൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ഇനി നമുക്ക് ഇവിടുന്ന് ഓട്ടോയ്ക്ക് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി എങ്ങോട്ടാന്ന് ഇനി അമ്മയ്ക്ക് അറിയത്തുള്ളൂ. നമ്മളിവിടെ സാധനമൊക്കെ എടുത്തിട്ട് നമ്മൾ ഇറങ്ങും കേട്ടോ.
തോരോൺ.
അപ്പോൾ ഓട്ടോയ്ക്ക് പോവാം. ഇനി എങ്ങനെ? ഒരു ഓട്ടോ പോലും ഇല്ല. ഒരുപാട് ഓട്ടോയ്ക്ക് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് കേട്ടോ. ഏതെങ്കിലും ഒരെണ്ണം തപ്പി എടുക്കട്ടെ. ഓട്ടോ വരുന്നു, ഓട്ടോ വരുന്നു. അങ്ങനെ നമ്മൾ ഓട്ടോയിലൊക്കെ കയറി കേട്ടോ. ഇനി അമ്മയ്ക്കൊരു പാൻറ് എടുക്കണം. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. എന്തോ എന്ത് എന്ത് എന്ത്? ആ ആ ലൈറ്റ് ലൈറ്റ് ലൈറ്റ്. ആ ആ ആ ഹായ്. കണ്ടു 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 കണ്ടു. ലൈറ്റ് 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 ആണല്ലോ. ഇവിടെ നമ്മളിതേ ഡോണിലേക്കാട്ടോ പോകുന്നത്.
അതാണ്ട് അത് അപ്പുറത്ത്.
ഓ, നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ദേ ഡോണിലേക്ക് വന്നു. ഓക്കെ, ഷുവർ ആയിട്ടും. എടാ ഹായ്. ഇവനുണ്ടല്ലോ എൻ്റെ കോളേജ് അല്ല, കോളേജ് അല്ല, സ്കൂൾ ഫ്രണ്ടാണ്. അപ്പൊ യാദൃശ്ചികമായിട്ട് നമ്മളിവിടെ കണ്ടതാണ്. ഇത് പുള്ളിക്കാരി വൈഫാണ്. ഹായ്. എല്ലാരും ഹായ് പറയണം.
മാ പോരെ, മാ പോരെ.
പറയാം മേഡം, റേറ്റ് പറയാം. ഇത് XXL ഇത് കിട്ടത്തില്ലേ?
എടാ ജോഷേ, അവര് പോയി. ഇനി ഞങ്ങൾ ബില്ല് മേടിച്ചിട്ട് പോവാന്ന് വെച്ചു. Thank you. നമ്മൾ ഇവിടെ നിന്ന് മേടിച്ചിട്ട് ഇറങ്ങി. അമ്മയും സിയാനും കൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നിനക്ക് എന്താ സിയാ വേണ്ടേ? ഇനി നിനക്ക് എന്താ വേണ്ടേ?
ഫലൂഡ.
ആ, അങ്ങനെ നമ്മൾ ദേ തിരിച്ചു വന്നു കേട്ടോ. അയ്യോ, വീടെത്തി.
ഗൂഗിൾ പേ ഉണ്ടോ? 47.
പോയതോട്ടെ. ചിലപ്പോ അകത്ത് വെച്ചെങ്കിലും അച്ഛൻ നമ്മള് ഓട്ടോയ്ക്ക് ആദ്യം കൊടുക്കേണ്ട സാധനങ്ങളൊന്നും കാണുന്നില്ല. ഉണ്ടോ നോക്കിയേ. അപ്പം നല്ല അപ്പൊ ദേ നമ്മള് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് എത്തി. നമുക്ക് മൊയ്റ്റോ ഒക്കെ കുടിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ താമസിച്ച് ഇറങ്ങിയ കാരണം അമ്മയും പറഞ്ഞു പിള്ളേരും അങ്ങ് ടയർഡായി. യാഷു ആണെങ്കിൽ ഉറങ്ങി എന്റെ തോളി കിടന്നങ്ങ് ഉറങ്ങുമല്ലോ. അതുകൊണ്ട് പിന്നെ പോയില്ല, കാരണം നല്ല ലേറ്റ് ആയിട്ടല്ലേ ഇറങ്ങിയത്. അപ്പം പിന്നെ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ സ്കൂളിലൊരു ഫ്രണ്ടിനെ കണ്ടായിരുന്നു. അപ്പൊ അവനെ കണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കാണുന്ന മാത്രമല്ല എൻ്റെ വീഡിയോസൊക്കെ കാണുന്നതൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ പറഞ്ഞ, അവൻ്റെ കുഞ്ഞിൻ്റെ മാമോദീസയൊക്കെ നാളെ വിളിച്ചു. പക്ഷെ പോകാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ കോൺടാക്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ കണ്ടപ്പോഴും കേട്ടപ്പോഴൊക്കെ ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ട്, അത് ഏറ്റവും വലിയ സന്തോഷം എനിക്ക്. അപ്പം എന്താ ഇത്രയൊക്കെ ഉള്ളു. അമ്മയും സിയാനും ഒക്കെ അകത്ത് കയറി. പിന്നെ നമ്മുടെ സാധനം ഉണ്ടല്ലോ ആ ചേട്ടനെ കൊടുത്തു വിട്ടത്, അത് ഇവിടെ അച്ഛനാന്ന് തോന്നുന്നു പുറത്ത് വെച്ചപ്പോഴത്തേനും എടുത്ത് അകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ടൈം ടേബിളിൽ അവിടെ ഇരിപ്പുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അമ്മയും പിള്ളേരൊക്കെ ഷോപ്പിങ്ങിനൊക്കെ പോയത്.
നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കട്ടോ, എന്നെ പറ്റി മറ്റുള്ളവരൊക്കെ അറിയട്ടെ. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുവാണെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസ് മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. അപ്പം നമുക്ക് കാശു ചാച്ച പറ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ചാച്ചാ. അമ്മ പറ. അമ്മ റെഡിയായി ഡ്രസ്സൊക്കെ മാറിയോടെ നിൽക്കുന്നത്. അമ്മ ചാച്ചാ പറ. ചാച്ചാ ബൈ.
Bye bye.
അപ്പൊ ടാറ്റ കേട്ടോ, നമുക്ക് ഉടനെ ഒരു അടുത്ത വീഡിയോയിൽ കാണാം.
അമ്മ അമ്മ.
ഓ.